തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം. കാലത്തും വൈകിട്ടും കൂമ്പാളത്തേനുണ്ണാൻ ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. നീലക്കൊടുവേലി പൂത്തു ദൂരെ നീലഗിരിക്കുന്നിൻ മേലേ. മഞ്ഞിൻ പൂവേലിക്കൽ കൂടി കൊച്ചു വണ്ണാത്തിപ്പുള്ളുകൾ പാടി. താളം പിടിക്കുന്ന വാലാട്ടിപ്പക്ഷിക്ക് താലികെട്ടിന്നല്ലേ നീയും കൂടുന്നു. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂവും വാനമ്പാടി.